Hi hello welcome back. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് സ്നാക്സൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു കപ്പ് മൈദ എടുക്കാം. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര, അരക്കപ്പ് പാൽപ്പൊടി, അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു കപ്പ് പാലൊഴിക്കുക. ഇനി അതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വാനില എക്സ്ട്രാക്റ്റും കൂടിയാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമുക്ക് ഇതിൽ കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. കട്ടയൊന്നും ഇല്ലാണ്ട് വളരെ സ്മൂത്തായിട്ട് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ പഞ്ചസാര നിങ്ങൾ പൊടിച്ചിട്ടിടുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. പഞ്ചസാര അലിയാനുള്ളതാണ് ഞാൻ ഒരുപാട് ടൈം ഇളക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു പാൻ വെച്ചിട്ട് അതിൽ ഓരോ ഇതായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് കുറച്ചൊരു രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇതാ ഇതുപോലത്തെ ഓൾസായിട്ട് വരും. ഈ പാൻ കേക്ക് എന്നെല്ലാം പറയുമ്പോൾ നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൻ കേക്ക് ഉണ്ടാക്കലുണ്ട്. കാരണം ഇത് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നമുക്ക് കുറേ കഴിക്കാനും പറ്റും. പെട്ടെന്നൊന്നും അങ്ങനെ മടുപ്പ് വരാത്തൊരു സാധനമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഹണിയൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല രസമാണ്. പക്ഷേങ്കിൽ ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഇത് കുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടിടുന്നൊരു വീഡിയോ ആണ്. അതായത് കുട്ടികൾക്ക് നമുക്ക് സ്നാക്കായിട്ട് കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ രാവിലെ. അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. ഇനിയിപ്പം നമ്മളെ കയ്യിൽ ബീന പീനട്ട് ബട്ടറോ അതേപോലെ ന്യൂട്ടെല്ലോ അല്ലെങ്കിൽ ജാമ് എന്താ ഉള്ളത് ഉള്ളത് വെച്ചിട്ട് നമുക്കിതിങ്ങനെ സെറ്റാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നോർമലായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഈ വാനില എക്സ്ട്രാക്റ്റൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് ആ ഒരു ഫ്ലേവർ എന്തായാലും ഇതിലേക്ക് വരുന്നുണ്ട്. പിന്നെ എഗ്ഗൊന്നും അങ്ങനെ ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്. ഇതുപോലുള്ള വീഡിയോസ് കാണുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ വരാം, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതങ്ങനെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണെങ്കിൽ കട്ട് ചെയ്തിട്ട് സേവ് ചെയ്യാം. അതല്ല ഇതുപോലെ തന്നെയാണെങ്കിൽ ഇങ്ങനെ സെർവ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഇഷ്ടം പോലെ സെർവ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കി വെച്ച ഓർമ്മ മാത്രമേ ഉള്ളൂ. ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും പ്ലേറ്റ് കാലിയായിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഒരുപാട് ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ടാറ്റ.